പള്ളിയാക്കൽ പൊക്കാളി എസ് എച്ച് ജിയുടെ പൊക്കാളി വിത്തുവിത ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. കർഷകൻ പി പി ഏലിയാസിന്റെ പാടത്താണ് പൊക്കാളി വിത്ത് വിതച്ചത്. പള്ളിയാക്കൽ ബാങ്കിന്റെ പൊക്കാളി കർഷകൻ പി പി ഏലിയാസിന്റെ പൊക്കാളി പാടത്ത് പൊക്കാളി നെൽകൃഷിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിത്തുവിതയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു.
ഈ വിളവൊരുക്കുന്നതിനുള്ള അക്ഷീണ പരിശ്രമം നടത്തി വരികയാണ്. ഇതിൻ്റെ കീഴിൽ ഒരുപാട് സ്വാശ്രയ ഗ്രൂപ്പുകളുണ്ട്, പച്ചക്കറി ഉണ്ടാക്കുന്നവരുണ്ട്, പഴം ഉണ്ടാക്കുന്നവരുണ്ട്, വിള അതുപോലെ തന്നെ ഔഷധങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, ക്ഷീര കർഷകരുണ്ട്, കോഴിമുട്ട ഉൽപ്പാദിപ്പിക്കുന്നവരുണ്ട്, താറാമുട്ട ഉൽപ്പാദിപ്പിക്കുന്നവരുണ്ട്. ഇങ്ങനെ നാനാ മേഖലകളിൽ ഈ സഹകരണ സംഘം നമ്മുടെ കേരളത്തിൽ മാത്രമല്ല പുറത്തും പള്ളിയാക്കൽ എന്ന പേര് വ്യാപിച്ചു കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് എ സി ഷാൻ അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര പഞ്ചായത്ത് president M S Ratheesh, block panchayat member A K Muraleedharan, Ezhikkara panchayat member P K Sivanandan, Ezhikkara കൃഷി ഓഫീസർ സജീറ സി ചാത്തോത്ത്, പള്ളിയാക്കൽ ബാങ്ക് ബോർഡ് മെമ്പർമാരായ M P Vijayan, M V Varghese, K A Prathapan, Noufida Nizam, Shubha L S, A C Renuka, Lasitha Murali, P S Shinod Kumar എന്നിവർ പങ്കെടുത്തു. നൂറ് ഹെക്ടർ പാടത്ത് ഇത്തവണ കൃഷിയിറക്കുവാനാണ് ബാങ്കിന്റെ തീരുമാനം. കർഷകർക്ക് പലിശരഹിത വായ്പ നൽകും. തൊഴിലാളികളെ ബാങ്ക് തന്നെ എത്തിച്ചു നൽകും.
പള്ളിയാക്കൽ ബാങ്കിൻ്റെ സ്വയാശ്രയ കർഷകരുടേത് മാത്രമല്ല, നമ്മുടെ ജില്ലയിലെയും പൊക്കാളി കൃഷി ചെയ്യുന്ന മറ്റു ജില്ലകളിലെയും തൃശ്ശൂരും കോട്ടയം അടക്കമുള്ള ജില്ലകളിലെയും കർഷകരുടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മുടെ തന്നെ നൂതനമായിട്ടുള്ള സാങ്കേതികവിദ്യകളിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ തന്നെ മില്ലിൽ, പൊക്കാളി റൈസ് മില്ലിൽ കുത്തി അരിയാക്കി കൈതകം എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് ചെയ്ത് വിൽക്കുന്ന ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ജില്ലയിലെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളുടെയും സ്റ്റോറുകളിലും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്റ്റോറുകളിലും ഈ അരി കൈതകം എന്ന പേരിൽ പൊക്കാളി അരി.
കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന നെല്ല് അൻപത്തിരണ്ട് രൂപ വില നിശ്ചയിച്ച് ശേഖരിച്ച് ബാങ്കിന്റെ നൂതനമായ പൊക്കാളി റൈസ് മില്ലിൽ നിന്നും കുത്തി അരിയാക്കി കൈതകം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തി വരികയാണ്. സഹകരണ ബാങ്കുകളുടെ സ്റ്റോറുകൾ വഴിയും കൺസ്യൂമർ ഫെഡ് വഴിയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്റ്റോറിലും ബാങ്കിന്റെ ഔട്ട്ലെറ്റിലും ഗുണമേന്മയുള്ള പൊക്കാളി അരി ലഭ്യമാണ്.